എല്ലാവർക്കും Rekha's Kitchen World-ന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വീട്ടിലൊന്നും കുക്ക് ചെയ്യണില്ല. നമ്മൾ വന്നേക്കുന്നത് റാസൽ ഖൈമയിലുള്ള ആനവണ്ടി കള്ള് ഷാപ്പിലേക്കാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ KSRTC ബസ്സിന്റെ പോലെയാണ് ഇവിടെ ഉണ്ടാക്കുന്നത്. Kerala State Road Transport Corporation. ഇവിടെ എല്ലാ നിയമങ്ങളും പാലിച്ചിട്ടാണ് അവർ കള്ള് ഷാപ്പ് ഇട്ടേക്കുന്നത്. അതിലെ മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരം എന്ന് എഴുതിയിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ നമ്മൾ തൊട്ട് തന്നെ കൊമ്പൻസ് കള്ള് ഷാപ്പും ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇനി ബാക്കിയുള്ള വിശേഷങ്ങൾ അവിടെ വെച്ചിട്ട് പറയാം. നമ്മൾ ഇവിടേക്ക് കള്ളു കുടിക്കാൻ വന്നപ്പോഴത്തെ മെനു ലിസ്റ്റാണ് കാണുന്നത് കേട്ടോ. മെനു ലിസ്റ്റ് ഞാൻ ആദ്യം തൊട്ട് കാണിച്ചു തരാം. കക്കിറച്ചി, ബോട്ടിങ് കപ്പയും. നമ്മൾ പറയണത് നല്ലത് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇന്ന് ഇതിൽ ഞങ്ങൾ ഏതെങ്കിലും ഒന്ന് അപ്പോൾ കള്ള് തന്നെ നാല് തരം എഴുതിയിട്ടുണ്ട് കേട്ടോ ഇവിടെ. ഇഞ്ചിക്കള്ള്, മുന്തിരിക്കള്ള്, കാന്താരിക്കള്ള്, പിന്നെ ഈന്തപ്പഴം കള്ള്, അങ്ങനെയാണ് എഴുതിയേക്കുന്നത്. അപ്പോൾ ഇതിൽ ഞങ്ങൾ നോക്കി ഏതാണ് ഇഷ്ടം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതാണ് മേടിച്ച് കഴിക്കാൻ പോണത്. Hi, welcome back. അപ്പോൾ നമ്മൾ കള്ള് ഷാപ്പിന്റെ ആനവണ്ടിയുടെ ഉള്ളിൽ, അപ്പോൾ ഇവിടെ ഈ ഹോട്ടലിന്റെ വേറെ പേരോളും വന്നേക്കുന്നത് റെഡ് ചില്ലി റെസ്റ്റോറന്റ് ആണ്. അപ്പോൾ ഇതെല്ലാവരും ഒരുമിച്ചുള്ളതാണെന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ നമ്മൾ ഇവിടേക്ക് ഉള്ളിൽ കയറി നമ്മൾ ഭക്ഷണം, അവിടെ ഒരു വെയിറ്റർ വന്നിട്ടില്ല. നമ്മൾ ഭക്ഷണം ഇതുവരെ ഓർഡർ ചെയ്തിട്ടില്ല. അപ്പോൾ അതിന്റെ ഉള്ളിലത്തെ കാര്യങ്ങളാണ്. ഇവിടെ മോനെണ്ണൊക്കെ ഏതാ കഴിക്കേണ്ടതെന്ന് ഒരു പിടുത്തമില്ലാണ്ടാണ് മോനോട്ട് ഇരിക്കുന്നത്. നമുക്കിവിടെ ഓർഡർ ചെയ്യാനായിട്ട് ഒരു ചേട്ടൻ വന്നിട്ടുണ്ട്. അത് ഇവിടുത്തെ ഓണറാണ്. അപ്പൊ ചേട്ടൻ ഇവിടെ എന്തൊക്കെയുള്ള കഴിക്കാനുള്ളത്?
കഴിക്കാനായിട്ട് കുടിക്കാൻ മെയിൻ കള്ളുണ്ട്. ഇഞ്ചിക്കള്ള്, മുന്തിരി, കാന്താരി, ഈന്തപ്പഴം, നോർമൽ പനങ്കള്ള്. പിന്നെ കപ്പയുണ്ട്, പാൽക്കപ്പയുണ്ട്, എല്ലും കപ്പയുണ്ട്.
ഇവിടുത്തെ സ്പെഷ്യൽ എന്നിട്ടാ?
സ്പെഷ്യൽ നല്ല പാൽക്കപ്പയും പോത്തുംകാലുണ്ട്. മട്ടന്റെ ഐറ്റം ഉണ്ട്, നാടൻ കോഴിക്കറിയുണ്ട്, ടർക്കി റോസ്റ്റ് ഉണ്ട്, മാനിറച്ചിയുണ്ട്, മുയലുണ്ട്, ഒട്ടകമുണ്ട്, കരിമീനുണ്ട്.
അപ്പൊ ചേട്ടൻ ഇവിടെ കുറെ സാധനങ്ങളാണ് പറഞ്ഞേക്കുന്നത്.
ഇനിയും കുറേ ഐറ്റംസ്.
കുറെ ഐറ്റംസ് ഉണ്ട്. അപ്പൊ അതുകൊണ്ട് എനിക്കിഷ്ടമുള്ളത് പോത്തുങ്കാലാണ്.
എനിക്കിഷ്ടമുള്ള എത്ര പ്ലേറ്റ് എങ്ങനെയാ?
പാൽക്കപ്പ.
പ്ലേറ്റ് എത്രയാ? പ്ലേറ്റ്?
മാന് 50.
50, 50.
50.
പോത്തുങ്കാലും പാൽക്കപ്പ.
90.
ആ, എനിക്കാണ്.
അപ്പൊ പോത്തുകാൽ മാത്രം മതിയാ?
ആ, മതി.
അവിടെ മതിയല്ലോ. അപ്പൊ ഒരു പോത്തുകാൽ.
ഓക്കെ.
രണ്ടാൾക്ക് കഴിക്കാൻ പറ്റുമോ?
കഴിക്കാനുണ്ട്, സഫീഷ്യന്റ് കഴിക്കാനുണ്ട്.
ഓക്കെ ഏട്ടാ.
പിന്നെ കള്ള് എനിക്ക് ഇഞ്ചി.
thank you.
ഇഞ്ചിക്കള്ള്.
അതാണ് ആദ്യമായിട്ട് വരാൻ. കുടുക്കിക്ക് എത്രയാ?
ചെറിയ കുടമുണ്ട്, വലിയ കുടമുണ്ട്.
ചെറിയ
ചെറിയത് 45 ദിർഹംസ്, വലുതിനാ 145.
അപ്പൊ 45 മതി.
അല്ല, 55, സോറി.
55.
55.
കഴിക്കാം.
എനിക്കന്ന് മതി, ചെറുത് മതി.
ഒരെണ്ണത്തിന് രണ്ടാൾ കഴിക്കാൻ പറ്റുമോ?
പിന്നെ വേണേ എടുക്കാം, നമുക്ക് ആവശ്യമുള്ള എടുക്കാം.
ഒന്നെടുത്തിട്ട് ബാക്കി.
ഓക്കെ. കക്കയിറച്ചി വല്ലതും വേണോ കള്ളിന്?
അല്ല, ഇത് ആ
ഓക്കെ, ശരി.
ഓക്കെ, thank you ഏട്ടാ.
നമ്മൾ ഓർഡർ ചെയ്ത കള്ള് എത്തിയിട്ടാണ്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഓർഡർ ചെയ്തത് ഇഞ്ചിക്കള്ളാണ്. അത് രണ്ടാൾക്ക് കുടിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളിതിൽ ഞാൻ ഇവിടെ ഞങ്ങൾ ഓർഡർ ചെയ്തത് പോത്തുങ്കാലും പൊറോട്ടയും. ഈ കള്ളിന് സൈഡ് ഡിഷായിട്ട് വരുന്നത് കക്കർച്ചിയാണ്. അപ്പോൾ അത് ഓർഡർ ചെയ്തിട്ട് അത് കഴിച്ചതിന് ശേഷം ബാക്കിയുള്ള വിശേഷങ്ങൾ പറയാം. അപ്പോൾ നമ്മൾ ഓർഡർ ചെയ്ത സാധനങ്ങളൊക്കെ ഇവിടേക്ക് വന്നു കേട്ടോ. ഞങ്ങളിപ്പോൾ ഓർഡർ ചെയ്തത് ദേ പൊറോട്ടയുണ്ട്. പിന്നെ അതുപോലെ തന്നെ കള്ള് ഞങ്ങൾ പകർത്തി വെച്ചിട്ടുണ്ട് ഒരു അവിടെ മണ്ണിൻ്റെ ഒരു ഗ്ലാസ്സിലാണ്. അതേപോലെ തന്നെ നമുക്ക് അതിന് കള്ളിന് സൈഡ് ഡിഷായിട്ട് തന്നേക്കുന്നത് ഞങ്ങൾ മേടിച്ചേക്കുന്നത്, തന്നതല്ല ഞങ്ങൾ മേടിച്ചത്, അത് കക്ക വരട്ടിയതാണ്. പിന്നെ നമ്മൾ കഴിക്കാനായിട്ട് മേടിച്ചത് പോത്തുങ്കാലാണ്. അത്യാവശ്യം നല്ല വലിപ്പമൊക്കെ ഉള്ള ഇതുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ഇതാണ് ഇപ്പോൾ ഇവിടെ ഇന്ന് കഴിക്കുന്നത്. ഞാൻ വീട്ടിലൊന്നും ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ ഇന്ന് വന്നിട്ട് കള്ള് ഷാപ്പിൽ വന്ന് കള്ള് കുടിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് വന്നത്. അപ്പോൾ നമ്മളിതിൻ്റെ ടേസ്റ്റൊക്കെ നോക്കിയതിന് ശേഷം പറയാം കേട്ടോ. ഞാനങ്ങനെ കക്കിറച്ചിയുടെ ടേസ്റ്റൊക്കെ നോക്കിയിട്ടാ. ആ നല്ല അടിപൊളി ടേസ്റ്റാട്ടാ. ഇതിൻ്റെ ഒപ്പം നമ്മുടെ കള്ള് കൂടാണ്ട് മറ്റേ ലിക്കറും ഉണ്ട് കേട്ടോ. അപ്പോൾ മോനേട്ടൻ ഓർഡർ ചെയ്തത് അതാണ് കേട്ടോ. അപ്പോൾ അതെ, മോനേട്ടൻ അത് കഴിച്ച് കഴിഞ്ഞിട്ട് കക്ക ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം കേട്ടോ. എനിക്കിഷ്ടപ്പെട്ടു. അപ്പോൾ കക്ക ഒന്ന് ടേസ്റ്റ് നോക്കി നോക്കിയേ. കക്ക കക്ക കക്ക
കക്കല്ലേ? ഒക്കെ നോക്കട്ടെ.
കക്ക ടേസ്റ്റ് നോക്കി നോക്ക്.
കണ്ടപ്പോഴേ പോത്തുങ്കാല് കഴിച്ചിട്ട് കുറെ കാലമായി. ഞാൻ കൂടി
പോത്തുങ്കാൽ നമുക്ക് അത്യാവശ്യത്തിനുള്ള വലിപ്പത്തിലുള്ളതുണ്ട് കേട്ടോ. അപ്പോൾ ദേ മുന്നോട്ട് ഞാൻ അതിനുണ്ട്.
അടിപൊളി, Number 1.
അടിപൊളി. Okay, ഫുഡൊക്കെ കഴിക്കാൻ നിന്നു കേട്ടോ. അപ്പോൾ ദേ മോനേട്ടൻ ദേ ഒരു കാല് ഇതാ എടുത്തിട്ട് ദേ ആ പാത്രത്തിൽ ആ ആ
ഏയ്, പോത്തുങ്കാലിന്റെ ആളല്ലേ, എനിക്കട്ടെ.
നമ്മളിതേ പോത്തുങ്കാല് തന്നെ ഇതാണ് കേട്ടോ നമ്മൾ പോത്തുങ്കാല് വരട്ടിയത് വരുന്നുണ്ട്. അപ്പോൾ ദേ മോനെണ്ണനും വലിപ്പുണ്ട് കേട്ടാ. ആ ആ അപ്പൊ നമ്മളിതേ പൊറോട്ടയിലൊക്കെ ഒഴിച്ചിട്ട് ദേ ഞാൻ പകുതിയൊക്കെ കഴിച്ചു കഴിഞ്ഞു തുടങ്ങി. എൻ്റെ ഒരു പൊറോട്ട കഴിഞ്ഞു. പൊറോട്ടയിലൊക്കെ ആ ചാറ് മുക്കിയിട്ട് കഴിച്ചിട്ടൊന്ന് അഭിപ്രായം പറയണ കേട്ടോ മോണ്ടാ.
അടിപൊളി അടിപൊളി.
അത് കഴിച്ചിട്ടില്ലല്ലോ മോണ്ട.
ഞാൻ കഴിച്ചു, ആദ്യം ടേസ്റ്റ് നോക്കിയല്ലോ.
അതല്ലേ ചാറ്.
പിന്നെ
അപ്പൊ ആ ചാറിൽ മുക്കിയിട്ട് കഴിച്ചു നോക്ക്, എന്നിട്ട് നോക്കട്ടെ.
അത് നോക്കിയില്ല, പൊറോട്ട നോക്കിയിട്ട് കഴിച്ചില്ല.
ആ ആ ആ ആ പൊറോട്ടയിൽ മുക്കി കഴിച്ചിട്ട് അഭിപ്രായം പറയണേ.
പൊറോട്ട ചെയ്തിട്ടാ. ആ ആ കട്ടിയല്ലേ കട്ടിയല്ലേ?
കട്ടിയില്ല,
കാരണം അതിൻ്റെ ഒപ്പം തന്നെ വരണം അത്.
സൂപ്പർ ടേസ്റ്റില്ലേ?
നമ്പർ 1.
അപ്പൊ ഞാൻ പോത്തുങ്കാലൊന്നും ഇതേ കുത്തി കൊടുക്കുന്നുട്ടാ.
ഇടുക്കി കുത്തു കുത്താൻ നല്ല കുത്താൻ നല്ല ഉള്ളിലത് വരുള്ളൂ.
അപ്പൊ എനിക്കൊന്ന് അതിനുള്ളിൽ ഉണ്ടോ ഉണ്ടോ ഇല്ലേ?
അത് ചൂമ്പി നോക്കിയേ, വലിച്ചു നോക്കിയത്,
അത് വലിക്കാനായിട്ട് പറ്റുന്നില്ല. അപ്പൊ അത് കുറേശ്ശെ കുറേശ്ശെ വരണുണ്ട് കേട്ടാ.
വലിച്ചു നോക്ക്, വലിച്ചു നോക്ക്.
അല്ലേ? അതേ വന്നു വേണ്ട, ഇങ്ങനെ കുത്തുമ്പോ വേണം പറയാനായിട്ട്
ഒരു പീസാക്കി വെക്കണം കേട്ടാ, അതാണ് വിറ്റാമിൻ. ആ വലിക്ക്, ശരിക്കും വായോണ്ട് വലിക്കണം, നല്ല ടേസ്റ്റല്ലോ.
വേണം. വായോണ്ട് വലിക്കാൻ പറ്റില്ല.
ഓ നോക്കിയോ, ട്രൈ നോക്ക്.
ഏയ്, അങ്ങനെ വലിക്കാൻ പറ്റില്ല, വേണ്ട.
ഞാൻ നോക്കട്ടെടാ. എത്തി. രേഖ ഒരുപാട് കഠിന പ്രയത്നം നടത്തിയിട്ടാ ഇത് പുറത്തേക്ക് വരാൻ വേണ്ടിയിട്ട്.
ഇതെന്റെ പൊറോട്ട.
അങ്ങനെ ഞാൻ പോത്തുങ്കാലം എടുത്തു.
അപ്പൊ മോണ്ട അതൊന്ന് കുത്തി നോക്കി നോക്കിയാ. മോണ്ട കയ്യിൽ കുത്തിയിട്ട് ശരിക്കും നമ്മൾ കുത്തുമ്പോ വരണം.
പക്ഷെ അതിൻ്റെ ഉള്ളിൽ പകുതി ഇരിക്കുന്നുണ്ട്, പകുതി ഇരിക്കുന്നുണ്ട്. പക്ഷെ വരാൻ ചാൻസ് കുറവാ.
ആ, ഞാൻ വരുന്നുണ്ട്, വരുന്നുണ്ട്.
അതുകൊണ്ട് ഞാൻ വലിക്കാച്ചിട്ടാണ്, വലിക്കട്ടെ, കാരണം പകുതി എനിക്ക് തോന്നുന്നു. വലിക്കട്ടാ, വലിയ വായ.
അത് ഞാൻ കഴിക്കണ്ട, അത് ഇനി.
രേഖ അപ്പുറ സൈഡ് പിടിച്ചാൽ മതി.
ആ, ഞാനവിടെ പൊട്ടിക്കാനൊന്നുമില്ല. അപ്പൊ നമ്മളവിടെ നല്ല ആംബിയൻസ് ആണ് ഇവിടെ, പാട്ടൊക്കെ അത് നല്ല എന്താ പറയാ, നല്ലൊരു അന്തരീക്ഷത്തിൽ വന്നിട്ട് കള്ള് കുടിക്കാനാണ്.
നല്ല ambience, നല്ല വൈബോട്ടാ.
എന്നാലും പാട്ടൊക്കെ വെച്ച് നല്ലൊരു ഇതില് നമുക്ക്
തീർച്ചയായും.
ഭക്ഷണം ആസ്വദിച്ച് കഴിക്കാൻ പറ്റും കേട്ടോ. നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചു, ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. ഭക്ഷണം ഫുള്ളൊന്നും കഴിക്കാൻ പറ്റിയില്ല, എനിക്ക് ബാക്കി വന്നു. അപ്പോൾ ഈ ആനവണ്ടി കള്ള് ഷാപ്പിന്റെ തന്നെയാണ് ഈ കൊമ്പൻസ് കള്ള് ഷാപ്പും അതേപോലെ taste your way red chilli restaurant കേട്ടോ. അപ്പോൾ നമ്മളിവിടെ വന്ന് ഭക്ഷണം കഴിക്കുന്നത് എപ്പോഴും രാത്രി നേരത്ത് വരാണെങ്കിൽ നമ്മൾ ലൈറ്റൊക്കെ ഇട്ട് പാട്ടൊക്കെ കേട്ട് നമുക്കൊക്കെ, പാട്ടല്ലെങ്കിലും അവർ വെക്കുന്നുണ്ട്, പക്ഷേ ലൈറ്റൊക്കെ കാണണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് രാത്രി വരണം. അപ്പോൾ ഇതിനുള്ളിൽ നല്ല വണ്ടി പാർക്ക് ചെയ്യാനും എല്ലാത്തിനും വണ്ടി പാർക്ക് വണ്ടി ഞങ്ങൾ വണ്ടിക്ക് അവിടെ വണ്ടി പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. അതേപോലെ ഫുഡ് കഴിക്കാൻ ഉള്ളിൽ വേണമെന്നുള്ളവർക്ക് ഉള്ളിൽ കഴിക്കാം, അതല്ല പുറത്തത്തെ കാഴ്ചകളൊക്കെ കണ്ടിരുന്നിട്ട് കഴിക്കണവർക്ക് അവിടെ നിന്ന് കഴിക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ എൻ്റെ ഈ ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെൽ ബട്ടൺ അടിക്കുക. അപ്പോൾ ഇന്ന് നമ്മൾ വീട്ടിൽ പാചകമൊന്നുമില്ല, ഇവിടത്തെയാണ് നമ്മൾ കഴിച്ചേക്കണത്. അപ്പോൾ ഞങ്ങളെ ഭക്ഷണത്തിൻ്റെ ഒക്കെ എല്ലായിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിവിടെ ആനവണ്ടി കള്ള് ഷാപ്പ് വരണ ഒരു ദിവസമെങ്കിലും. അപ്പോൾ ഓക്കെ, ടാറ്റ, ബൈ.